രോഹിതേട്ടാ, കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ അമിത് ഷാ നടത്തിയ ഒരു പ്രസംഗം വലിയ വിവാദമാവുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇതിനെതിരെ തിരിച്ചടിക്കുകയും അത് വലിയ വാക്പോരിന് ഇടവയ്ക്കുകയും ചെയ്തു. അദ്ദേഹം ആരോപിക്കുന്നത് രാജ്യത്ത് ആദ്യമായി വോട്ട് ചോരി നടത്തിയത് നെഹ്റു ആണെന്നാണ്. ഇപ്പോൾ വോട്ട് ചോരി ആരോപണം അങ്ങോട്ട് നടത്തിയപ്പോൾ ഒരു കാര്യമായ ഒരു ന്യായീകരണവും തിരിച്ചു നൽകാനില്ലായിരുന്ന ഒരാൾ ഇപ്പോൾ തിരിച്ച് നെഹ്റുവിനെ പോലൊരു വ്യക്തിയെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. എത്രത്തോളം ദുർഭാഗ്യകരമാണല്ലേ?
അല്ല, ഉറപ്പായും ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാരുകൾ ചരിത്രത്തെ പലപ്പോഴും വളച്ചൊടിക്കുന്ന കാഴ്ച നമ്മൾ ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരു വിധമായ പങ്കുമില്ലാത്തവരെയൊക്കെ വലിയ ഹീറോകളാക്കി ചിത്രീകരിക്കുന്ന, കോൺഗ്രസിനൊപ്പം നിന്ന പലരെയും ബി ജെ പിയുടെ മുഖങ്ങളാക്കി, ജനതയുടെ ജനതാ പാർട്ടിയുടെ മുഖങ്ങളാക്കി ചിത്രീകരിക്കുന്ന പല കാഴ്ചകളും നമുക്ക് മുന്നിൽ ഉണ്ടായിട്ടുണ്ട്. നോക്കൂ, എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു കോൺഗ്രസിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ആളായിരുന്നു രാഹുൽ ഗാന്ധി. പലപ്പോഴും നമുക്കറിയാം, രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും അടക്കമുള്ള നേതാക്കന്മാർ, ഞാൻ കെ സി വേണുഗോപാലിന്റെ പേര് കോട്ട് ചെയ്യുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് അദ്ദേഹം സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി ആയതുകൊണ്ടാണ്. പലപ്പോഴും പഴി കേട്ടുകൊണ്ടിരുന്നത് ഇവർ വന്നത്.
അതുപോലെ തന്നെ കെ സി വേണുഗോപാൽ അമിത് ഷാ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയപ്പോൾ അവിടെ തന്നെ ശബ്ദമുയർത്തിയ ഒരു നേതാവ് കൂടിയാണ് കെ സി.
അതെ, ഉറപ്പായും ഉറപ്പായും ഉറപ്പായും. അപ്പോ അത്തരത്തിലുള്ള നേതാക്കന്മാർ ദേശീയ തലത്തിൽ കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്നത് ഇവരുടെ കഴിവുകേടാൻ കൊണ്ടാണ് കോൺഗ്രസിന് ഇന്ത്യയിൽ ഭരണത്തിലേക്ക് എത്താൻ സാധിക്കാത്തതെന്നും രാഹുൽ ഗാന്ധി ഭാവി പ്രധാന തുടരുന്നു, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ വിളിക്കാവുന്ന ഏറ്റവും അപഹാസ്യകരമായ ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട്, പപ്പമോൻ പോലെയുള്ള പ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു നേതാവിനെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടാൻ സാധിക്കുന്ന രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു വ്യക്തിത്വത്തെയൊക്കെ പരമാവധി പൊതുവിടങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ, ചാനലുകളിൽ, എന്തിന് പാർലമെന്റിനുള്ളിൽ പോലും പരിഹസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നിലപാടാണ് ബി ജെ പി കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി ഇന്ത്യയിൽ പിന്തുടർന്നു പോകുന്ന ഒന്ന്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ മുഴുവൻ കാവി പുതപ്പിക്കാൻ ഇറങ്ങി തിരിച്ച, എന്നാൽ അതിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സക്സസ് ആയി നിൽക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വെള്ളം കുടിപ്പിച്ചൊരു തിരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നടന്നുപോയത് എന്ന് നമ്മൾ ഓർക്കണം. ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഒരു ഘട്ടത്തിൽ അധികാരത്തിലേക്ക് എത്തുമെന്ന് വരെ തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു വന്ന ഈ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി, അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു നേതാവ് ദേശീയ തലത്തിൽ നടത്തിയ ഇടപെടലുകളാണ്. ആ ഇടപെടലുകളിൽ ഏറ്റവും പ്രസക്തമായ ഒന്ന് ഭാരത് ജോഡോ യാത്രയായിരുന്നു. ഇന്ത്യയിലെ മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നാനാ മതവിഭാഗത്തിൽപ്പെട്ട വർണ്ണ പല വർണ്ണങ്ങളിൽപ്പെട്ട പല തൊഴിലിടങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന സാധാരണക്കാരെയും ധനികരെയും ബിസിനസ്സുകാരെയും കർഷകരെയും കൂലിത്തൊഴിലാളികളെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തിയ ഒരു യാത്ര, ആ യാത്രയ്ക്ക് ശേഷം വലിയൊരു ഇമ്പാക്ട് ഉണ്ടാവും. ആ ഇമ്പാക്ട് ഭയക്കുന്നുണ്ട് ബി ജെ പി. പലപ്പോഴും നമുക്കറിയാം, ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായ ഏറ്റവും വലിയ മുഖങ്ങളായ നരേന്ദ്രമോദി പോലും ഒരു ഘട്ടത്തിൽ വാരണാസിയിൽ തോൽക്കുമെന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തുന്ന തരത്തിലേക്ക് ആ ഒരു യാത്രയുടെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിന്റെ ഒരു എഫക്ട് കടന്നു വന്ന വർഷമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് മുന്നിലൂടെ കടന്നുപോയത്.
അതിനുശേഷം ലോക്സഭയിൽ വീണ്ടും B J P N D A സർക്കാർ അധികാരത്തിലെത്തുന്നു. നരേന്ദ്രമോദി, അമിത്ഷാ ഇരട്ട എഞ്ചിൻ ഘടിപ്പിച്ച ആ ബുള്ളറ്റ് ട്രെയിൻ അവരുടെ ഭരണം തുടർന്നു വരുമ്പോൾ വോട്ട് ചോരി വിവാദവുമായി രാഹുൽ ഗാന്ധി വരികയാണ്. ഇന്ത്യ ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഡോക്യുമെന്റുകൾ നിരത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അതേ രീതിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ, പൊതുജനങ്ങൾക്ക് മുന്നിൽ, ജൻസി കുട്ടികൾക്ക് മുന്നിലേക്കൊക്കെ രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവ് ഇറങ്ങി വന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്. പക്ഷെ ആ ശബ്ദത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന രീതിയിലാണ് പല ചരിത്രങ്ങളെയും വളച്ചൊടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നടത്തിയ പരാമർശങ്ങൾ അത്യന്തം ഖേദകരമാണ്. ചരിത്രം പഠിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്ക്, ചരിത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക്, നാളെയുടെ തലമുറയ്ക്ക് സത്യം പറഞ്ഞാൽ ആ ആ പ്രസംഗം ലോക്സഭയുടെ രേഖകളിൽ നിന്ന് തന്നെ നീക്കേണ്ടുന്ന ഒന്നാണ്. അതെന്താണ് അമിത്ഷാ പറയുന്നത്? അത് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ് പറയുന്നത്. ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ വോട്ട് ചോരി നെഹ്റുവാണ് നടത്തിയത്. പട്ടേലിന് ലഭിക്കേണ്ടിയിരുന്ന പ്രധാനമന്ത്രി സ്ഥാനം നെഹ്റു തട്ടിയെടുത്തു എന്നാണ് ഈ പറയപ്പെടുന്ന അമിത്ഷാ പാർലമെന്റിൽ പ്രസംഗിച്ചത്. എന്താണ് ചരിത്രം? നോക്കൂ, പന്ത്രണ്ട് പി സി സികളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്ന നെഹ്റുവിന് പ്രധാനമന്ത്രി പദം കൊടുക്കാതെ നെഹ്റു പ്രധാനമന്ത്രി പദത്തിലേക്ക് അവരോധിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കേണ്ടതുണ്ട്. പതിനഞ്ച് പി സി സികൾ ഉണ്ടായിരുന്ന ഇന്ത്യ മഹാരാജ്യത്ത് പന്ത്രണ്ട് പി സി സികളുടെയും സപ്പോർട്ട് പട്ടേലിന് തന്നെയായിരുന്നു. ആ കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. പ്രധാനമന്ത്രി പദത്തിന് വേണ്ടി നെഹ്റുവും പട്ടേലും തമ്മിൽ ഒരു മത്സരവും നടന്നിട്ടില്ല. അത് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പട്ടേലിന്റെ പേര് പരിഗണിക്കപ്പെടുന്നു. പന്ത്രണ്ട് പി സി സികൾ പട്ടേലിനൊപ്പം നിൽക്കുന്നു. എന്നാൽ നെഹ്റുവിന്റെ വികസന കാഴ്ചപ്പാടുകളും മതേതരത്വ കാഴ്ചപ്പാടുകളിലും അട്രാക്ട് ആവുന്ന മഹാത്മാഗാന്ധിയാണ് പറയുന്നത് നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്ന്. നോക്കൂ, അവിടെ ഒരു നോക്കൂ, കോൺഗ്രസ് എന്ന ഒരു ജനാധിപത്യ പാർട്ടിയാണ്, ഇത് കേഡർ പാർട്ടിയല്ല. സ്വാഭാവികമായും മത്സരങ്ങളിലൂടെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്കൊക്കെ ആളുകളെ കണ്ടെത്തുന്നത്. അതാണ് അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി അന്ന് നെഹ്റുവിനോട് മത്സരിക്കാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ തികഞ്ഞ ഗാന്ധി ഭക്തനും ഗാന്ധിയൻ മാർഗങ്ങളെ പിന്തുടർന്നു പോരുന്ന പട്ടേൽ ഗാന്ധിജി നിർത്തുന്ന സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുവാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹം മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണ്. അതോടുകൂടി ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇടക്കാല സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ക്ഷണിക്കുകയാണ്. അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരിക്കുന്ന ജവഹർലാൽ നെഹ്റു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി വരുന്നു. തെരഞ്ഞെടുപ്പിലൂടെയല്ല, പ്രധാനമന്ത്രിയായി വരുന്ന സാഹചര്യം അങ്ങനെയാണ് ഉണ്ടാകുന്നത്. അപ്പോ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഈ പറയപ്പെടുന്ന പട്ടേലും നെഹ്റുവും തമ്മിൽ ഒരു മത്സരവും നടന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന ഒരു തെരഞ്ഞെടുപ്പിനെയാണ് വളച്ചൊടിച്ച് ഇന്ത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള ആ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം പട്ടേലിൽ നിന്നും നെഹ്റു തട്ടിയെടുത്തു എന്ന് ഇവിടെ ചരിത്രം വളച്ചൊടിക്കപ്പെടുന്നത്. അങ്ങനെ ഇടക്കാല സർക്കാരിൽ പ്രധാനമന്ത്രിയായി നെഹ്റു തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബറിന്റെ പകുതിയോടുകൂടി പട്ടേൽ അന്ത അന്തരിക്കുകയാണ്, മരണപ്പെടുകയാണ്, ഇഹലോകവാസം വിടുകയാണ്. പിന്നെ എങ്ങനെയാണ് അതിനുശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിലും അവർ തമ്മിലൊരു മത്സരം ഉണ്ടാകുന്നില്ല. അടുത്ത തിരഞ്ഞെടുപ്പിലും ബഹുഭൂരിപക്ഷത്തോടു കൂടി ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നെ എന്തിനാണ് അമിത്ഷാ പാർലമെന്റിൽ, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന അമിത്ഷാ പാർലമെന്റിൽ ഇങ്ങനെ ചരിത്രത്തെ വളച്ചൊടിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഇത് കാണുമ്പോൾ സംഘി പ്രൊഫൈലുകൾക്ക്, ആർ എസ് എസുകാർക്ക്, ബി ജെ പിക്കാർക്ക്, മോദിക്കും അമിത്ഷായ്ക്കും ജയ്ഹോ വിളിക്കുന്നവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇവരൊക്കെ എന്താണ് പുറത്തെ പറയുന്നതെന്നാണ്, അമിത്ഷായുടെ പ്രസംഗത്തിന് മുന്നിൽ മുട്ടുവിറച്ചു രാഹുൽ ഗാന്ധിക്ക് എന്നാണ് പറയുന്നത്. ഇവിടെ ശബ്ദമുയർത്താൻ കെ സി വേണുഗോപാലിനെ പോലുള്ള നേതാക്കന്മാരുണ്ടാകുന്നു എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യത്തിന്റെ വലിയ മഹത്വമാണ്.
അതെ
അല്ലെങ്കിൽ നോക്കൂ, ഈ ഈ നില തുടർന്നാൽ മഹാത്മാഗാന്ധിക്ക് പോലും ഇന്ത്യൻ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇടമില്ലാതെ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവരിതിനെ കൊണ്ടുപോകുമെന്നാണ്. ഗാന്ധി വധത്തിന് കാരണക്കാരായവരെ പോലും മഹത്വവൽക്കരിക്കുന്ന, ഗാന്ധി തോക്കു ചൂണ്ടി നിറയൊഴിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഇവർക്കൊപ്പം.
അതെ
ഇതിനോടൊപ്പം തന്നെ ആ പുള്ളി പറയുന്ന, അതായത് അമിത്ഷാ പറയുന്ന മറ്റൊരു ആരോപണമാണ്, മറ്റൊരു വോട്ട് ചോരി വിവാദമാണ്.
അതെ അതെ എല്ലാ കാലത്തും എല്ലാ കാലത്തും ചരിത്രത്തെ വളച്ചൊടിക്കുക തന്നെയാണ് ബി ജെ പി ചെയ്തിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ഇവർ ഉന്നയിക്കുന്ന ഒരു ആരോപണമുണ്ട്, സോണിയാഗാന്ധിക്ക് പൗരത്വം ലഭിക്കുന്നതിന് മുൻപ് അവർ ഇവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. മറ്റു രാജ്യത്ത് നിന്ന് ഈ രാജ്യത്ത് വന്ന് താമസിക്കുന്നു, രാജീവ് ഗാന്ധിയെ കല്യാണം കഴിച്ചു എന്നുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം അവരെ അടച്ചാക്ഷേപിക്കുന്നത് പതിറ്റാണ്ടുകൾ നീണ്ടു കഴിഞ്ഞിട്ടും ഇവർ നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലും ഒരു ഇന്ത്യൻ പൗരനായി അംഗീകരിക്കാൻ ഇവരാരും തയ്യാറാകുന്നില്ല.
മേഘ, അവിടെ ഒരു സാഹചര്യമുണ്ട്. അത് അതിലൊരു അതിൽ ചില സത്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. സത്യം പറയുമ്പോൾ എല്ലാം പറഞ്ഞു പോകണം. ആ തിരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധി ഇന്ത്യയിലെത്തി ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് മുമ്പ് നടക്ക ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് മുമ്പ് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേരുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് നെഹ്റു കുടുംബത്തിലെ ആരും അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിലെ ആരും തന്നെ പേര് ചേർത്തിട്ടില്ല. എങ്ങനെ വന്നു എന്ന് അന്വേഷിക്കപ്പെടണം. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ വിഷയം, ഇന്ത്യൻ പൗരെ അല്ലാതിരുന്ന സോണിയാഗാന്ധി ആ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിന്റെ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്.
ഇല്ല, ചെയ്തിട്ടില്ല.
വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് മനസ്സിലാക്കിയ ഇന്ദിരാഗാന്ധി കൃത്യമായ നിർദ്ദേശം മകന്റെ ഭാര്യയായ സോണിയാഗാന്ധിക്ക് നൽകുന്നു, വോട്ട് ചെയ്യാൻ പാടില്ല, ഇത് ജനാധിപത്യ ഇന്ത്യയാണ്, ജനാധിപത്യ ഇന്ത്യയിൽ ജനാധിപത്യത്തെ തകർക്കാൻ പാടില്ല.
അതെ അതെ
സോണിയാഗാന്ധി ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടില്ലെന്നേ. അപ്പൊ എങ്ങനെയാണ് ഈ വോട്ട് ചോരി വിവാദത്തിൽ ഇത് കൊണ്ടുവന്ന് വലിച്ചിഴക്കുന്നത്? എങ്ങനെ അവരുടെ പേര് വന്നു എന്നുള്ളതിന്റെ മറുപടിയൊക്കെ വരട്ടെ, അത് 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 അന്വേഷണത്തിലൂടെ വരട്ടെ എന്നുള്ളതാണ്. മറ്റൊരു ആരോപണമുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ദിരാഗാന്ധി അയോഗ്യയാക്കിയ ഒരു വിഷയമുണ്ട്. ഇത് ഉന്നയിക്കുന്നുണ്ട്. രണ്ടാമത്തെ വിഷയമായി അമിത്ഷാ ഉന്നയിക്കുന്നതാണ്. അതിന്റെ യഥാർത്ഥ സത്യം എന്താ? ഇന്ദിരാഗാന്ധിയുടെ സ്റ്റാഫ് ആയിരുന്ന എസ് പാൽ കപൂർ, അദ്ദേഹം സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് ഇവരുടെ ഇലക്ഷൻ ഈ ഔദ്യോഗികമായി രാജിവെക്കുന്നതിന് മുമ്പ് ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് ഏജന്റായി പ്രവർത്തിച്ചു. ഇതുകൊണ്ടാണ് ഇന്ദിരാഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം മരവിപ്പിക്കപ്പെടുന്നത്. പിന്നീട് ഇലക്ഷൻ കമ്മീഷൻ തന്നെ ആ വിലക്ക് നീക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഈ മൂന്ന് സംഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് നെഹ്റു കുടുംബം. നോക്കൂ, ആരാണ് ഇന്ത്യക്ക് നെഹ്റു കുടുംബം എന്ന് അല്ലെങ്കിൽ ഗാന്ധി കുടുംബം എന്ന് അമിത്ഷാ ഒന്നുകൂടി പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അമിത്ഷയ്ക്ക് നന്നായി അറിയാം. പക്ഷേ വരുന്ന തലമുറയെ, പുതിയ തലമുറയെ ഇവരെന്തോ ഇന്ത്യയെ നശിപ്പിച്ച ആളുകളാണെന്ന് ഇപ്പോ പറയുമ്പോ ക്ലീശയായി പോകും, എങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല. ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് ഊറ്റിയെടുക്കാവുന്ന സർവസ്വവും ഊറ്റിയെടുത്ത് ഈ കരിമ്പിൻ ചണ്ടി പോലെ ആക്കിയിട്ട് പോയ ഇന്ത്യയെ ഇന്ന് കാണുന്ന സംവിധാനങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കൂ, അമിത് ഷാ ഈ പറയപ്പെടുന്ന എൻ ഡി എ സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിലേറുമ്പോ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു? ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിരുന്നു, ഇവിടെ വിദ്യാഭ്യാസ മേഖല വളരെ സജീവമായി വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിലും മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ഒരു വിദഗ്ധനെ പ്രധാനമന്ത്രിയാക്കി വെച്ചിരിക്കുന്നതിന്റെ ഗുണം നമ്മൾ അനുഭവിച്ചവരാണ്. ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും ഇന്ത്യ അതിനെയൊക്കെ തരണം ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്.
അതെ
പ്രതിരോധ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, എന്തിന് കാർഷിക മേഖലയിൽ, എല്ലാ മേഖലകളിലും വളരെ സുസജ്ജമായ ഒരു പദ്ധതിയിലൂടെ വികസ്വര രാഷ്ട്രമായി മുന്നോട്ട് മുന്നേറിക്കൊണ്ടിരുന്ന ഒരു രാഷ്ട്രത്തിന്റെ തലവനായിട്ടാണ് ഈ പറയപ്പെടുന്ന നരേന്ദ്രമോദി കടന്നു വരുന്നത്. ഇപ്പൊ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഭാരതം മുഴുവൻ ഇങ്ങനെ ആക്കിയത് നരേന്ദ്രമോദി പത്ത് വർഷം കൊണ്ടാണെന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന
അതെ, നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുത്തിട്ടില്ലാത്ത, ഒരു പ്രസ് മീറ്റ് പോലും നടത്തിയിട്ടില്ലാത്ത പ്രധാനമന്ത്രിയാണ് ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്.
എനിക്ക് എനിക്കത് കാണുമ്പോ ഇപ്പോ എന്തോ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അടുത്തിടെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിരുന്നു. അപ്പോ അത് വലിയ മഹത്തരമായി മഹത്വൽക്കരിക്കപ്പെടുന്നതും കണ്ടു. ഇവിടെ ഉണ്ടായിരുന്ന മൻമോഹൻ സിംഗിനെയും അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അങ്ങോട്ടേക്ക് പോകണ്ട, ഇവിടെ കേരളത്തിൽ തന്നെ ഉമ്മൻചാണ്ടിയൊക്കെ ഇത് അവരുടെയൊക്കെ പഴയ പ്രസ് മീറ്റുകളൊക്കെ എടുത്ത് കാണുമ്പോഴാണല്ലേ സിനിമയിൽ പറയുന്നുണ്ട് ഇവരൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നതെന്ന് പറയുന്ന ഒരു ഒരു കാഴ്ചയുണ്ട്. ജനാധിപത്യത്തിന്റെ നാലാം തൂണുകൾ എന്ന് പറയുന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിന്ന് ഒളിച്ചോടുന്നവർ എന്ത് ജനാധിപത്യ സംരക്ഷണമാണ് ഇവിടെ ഒരുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ചരിത്രം വളച്ചൊടിക്കപ്പെടുന്നു. നാളെയുടെ തലമുറയ്ക്ക് നെഹ്റു കുടുംബം അല്ലെങ്കിൽ ഗാന്ധി കുടുംബം ഒന്നുമല്ലായിരുന്നു എന്ന് വരുത്തി തീർക്കുകയാണ്. ഇന്ത്യയെ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചവർ ഭാരതത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ രക്തസാക്ഷികളുള്ള ഒന്നോ ഒന്നാണോ രണ്ട് രക്തസാക്ഷികളുള്ള ഒരു കുടുംബം. ആ കുടുംബത്തെ നോക്കൂ, രാഷ്ട്രീയമാകാം, നല്ലതാണ്, അങ്ങനെ ഒരു മത്സരം വരണം. ഇത് തന്നെയാണ് നെഹ്റുവും ഗാന്ധിയും പട്ടേലും അടക്കമുള്ളവർ ആഗ്രഹിച്ചത് തന്നെയാണ്. പക്ഷേ അതിന്മേൽ എന്ത് കുതിരക്കച്ചവടവും ചെയ്യാമെന്ന ചിന്താഗതി, ചരിത്രത്തെ വളച്ചൊടിക്കാമെന്ന ചിന്താഗതി, കാവി പുതപ്പിച്ച് കാവി പുതപ്പിച്ച് അങ്ങ് പോകുമ്പോ ചരിത്രം കൂടി അങ്ങ് കാവി പുതപ്പിച്ചേക്കാം എന്ന് കരുതുന്ന ഈ ഒരു ചിന്താഗതി അത് മാറേണ്ടതുണ്ട്. അത് ജനാധിപത്യ ഭാരതത്തിൽ അത്ര ഭൂഷണമല്ലതാനും.
അതെ, ജനാധിപത്യത്തെ കൊല്ലാൻ ശ്രമിക്കുന്ന ഇത്തരം ആൾക്കാരെ ഇനിയും വിജയിപ്പിക്കാതിരിക്കുക എന്നുള്ളത് പൊതുജനം എന്ന നിലയിൽ നമ്മുടെ എല്ലാവരുടെയും കടമ തന്നെയാണ്. ചരിത്രം ഇവർ എത്ര തിരുത്തി എഴുതാൻ നോക്കിയാലും അത് ഒരിക്കലും നടക്കില്ല. ചരിത്രം ചരിത്രത്തിന്റെ താളുകൾ എന്നും എന്നും സൂക്ഷിക്കപ്പെടുമെന്നുള്ളതാണ്. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി ചേട്ടാ.
Thank you, thank you Megha.